കടിച്ചു കീറി ഇട്ടിരിക്കുന്നതാണ്ട് ഹൃദയം പൊട്ടി പൊട്ടിക്കരഞ്ഞ ഒരു കർഷകൻ. ആ കർഷകനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്, സഹിച്ചേട്ടൻ. അന്ന് ഈ കർഷകന്റെ ദുഃഖം ഏറ്റെടുക്കാൻ ഒരു കൂട്ടം നന്മ നിറഞ്ഞ ആട് കർഷകരുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. അതുകൊണ്ട് ദുഃഖകരമായ ഒരു കാഴ്ചയിൽ നിന്നും ഒരു സന്തോഷത്തിലേക്ക് പോയ ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നമ്മൾ കൊല്ലം ജില്ലയിലെ പുനലൂർ വിളക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. അന്ന് പുലി പിടിച്ചു എന്നുള്ള ഒരു ധാരണയായിരുന്നു, പൊട്ടിക്കരയുമായിരുന്നു ഈ ഒരു കർഷകൻ. അപ്പോൾ എല്ലാ കഥകളും ഞാൻ തന്നെ പറയുന്നില്ല, അപ്പോൾ സഹിച്ചേട്ടൻ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഒരുപാട് കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. സഹിച്ചേട്ടൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥ നിങ്ങളെ കാണിക്കുകയാണ്. കാരണം അടിച്ചുറപ്പ് ഇല്ലാത്ത കൂടുകളായതുകൊണ്ടാണ് അന്ന് ഈ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം.
കഴിഞ്ഞ ഫെബ്രുവരി 1-ാം തീയതി ജനിച്ച കുട്ടിയാണ്. 3 കുട്ടികളായിരുന്നു. ഏറ്റവും ഇളയ പെൺകുട്ടി. അങ്ങനെ ഫെബ്രുവരി 25-ാം തീയതി വെളുപ്പിനെ 3:10 പട്ടി കൂട്ടത്തോട് വന്ന് കടിച്ച്. ആദ്യം നമ്മൾ കരുതിയിരുന്ന പുലിയോ മറ്റ് വന്യമൃഗങ്ങളോ ആയിരുന്നെന്ന്. പിന്നെ ലാസ്റ്റാണ് സ്ഥിരീകരിച്ചത് പട്ടി ആണെന്ന്. അങ്ങനെ ആട് ഈ കാലിൻ്റെ ഈ ഭാഗം വെച്ച് എല്ലൊക്കെ കടിച്ച് മുറിച്ച് കളഞ്ഞ്.
ഇവിടെ വെച്ച് മുറിഞ്ഞു പോയില്ലേ കാല്? ഈ കാല് വെച്ച്
ഇവിടെ കമ്പി ഇട്ടേക്കുക, കമ്പി എടുക്കാനും ഒക്കത്തില്ല. ഇപ്പോഴും നടക്കും, പക്ഷെ നീരുണ്ട് ആണ്ട് കാലിന്. ആ കമ്പി അസ്ഥിയുടെ ഉള്ളിലായിപ്പോയി. ഇവള്
കമ്പി നിലവിൽ കമ്പി ഇട്ടേക്കോ ഇതിന്റെ കാലം അല്ലേ?
നിലവില് കമ്പി ഇട്ടേക്കുക. മോളുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയ ചക്കി എന്ന പേര്. ചക്കി മോളുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് അവള് ബഹളം തുടങ്ങും. ഞങ്ങള്
കുട്ടികൾക്കൊക്കെ ഭയങ്കര വിഷമായി പോയി അന്നല്ലേ?
അതെ, ഞങ്ങള് ഭയങ്കര വിഷമത്തില്. ഇപ്പം ഞാൻ ചിരിക്കുന്നതിന് കാരണം അന്ന് ഞാൻ ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെ വൈഫും കുഞ്ഞുങ്ങളും എല്ലാവരും പൊട്ടിക്കരഞ്ഞു പോയി. കാരണം തോല് മാത്രം കുറച്ച് വിട്ടുപോകാനുണ്ടായിരുന്നു. അസ്ഥിയൊക്കെ കടിച്ച് പൊടിച്ച് കളഞ്ഞു. ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു. നമ്മളിപ്പം ഇറച്ചിക്കട ഇറച്ചി തൂക്കിയിട്ടിരിക്കുന്നത് കണ്ട അത്രയ്ക്ക് vishamam തോന്നത്തില്ല. പക്ഷേ അതുപോലല്ലായിരുന്നു. കുഞ്ഞാട്ടിൻകുട്ടി 25 ദിവസം പ്രായമുള്ളപ്പോൾ സംഭവിച്ചത്. ഇന്ന് ഞാൻ സന്തോഷത്തോട് ഇരിക്കാൻ കാരണം കേരളത്തിലുള്ള ആട് കർഷകരെ ഒരു സഹായം കൊണ്ടാണ്. എൻ്റെ കുടുംബം പൊട്ടിക്കരഞ്ഞപ്പോൾ ഞങ്ങളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാം കേരളം ഒട്ട് മിക്ക കർഷകരും, കേരളം മുഴുവനുള്ള കർഷകർ ഇത് ഫേസ്ബുക്ക് വഴി കണ്ട കർഷകരും എല്ലാവരും ഒരു മനസ്സോട് സഹായിച്ച് അതിൻ്റെ ഫലമാണ് ഇന്ന് കാണുന്ന ഈ ആട്ടിൻകൂട്.
ഈ കൂട് എല്ലാവരും കൂടെ ചേർന്നിട്ട് വെച്ചതല്ലേ?
അതെ, ഈ സന്തോഷത്തിന് മെയിൻ കാരണം ഈ ഞാൻ താമസിക്കുന്ന വീടിനേക്കായി നല്ല ഗ്രാൻഡ് ആട്ടുംകൂട. ഈ സന്തോഷത്തിന് കാരണം വാട്സപ്പ് കൂട്ടായ്മക്കാരാട്, ഫീൽഡിലുള്ള വാട്സപ്പ് കൂട്ടായ്മക്കാരാ, കുറേ ഗ്രൂപ്പുകളിൽ ഉള്ളവർ നല്ല മനസ്സുള്ളവരെന്നെ സഹായിച്ചു. ഈ പ്രാർത്ഥനയിലും നേരിട്ട് വന്ന് ഓരോ നിർദ്ദേശങ്ങൾ തരാനും സാമ്പത്തികമായും എല്ലാം നല്ല സഹായമായിരുന്നു. ഇപ്പോഴും അവരൊക്കെ വിളിക്കും. ബെത്ലഹേം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, ഈ കടക്കലുള്ള ഗിരീഷ് ഏട്ടൻ്റെ, പിന്നെ നമ്മുടെ ABC കൂട്ടായ്മ, ABC കൂട്ടായ്മക്കാർ മുൻനിന്ന് കൂട് പണിക്ക് എല്ലാ കാര്യങ്ങളും അവർ നോക്കി. എന്നിട്ട് Thrissur goat and cow group അവർക്ക് അവരാൽ കഴിയുന്ന ഒരു സഹായം ചെയ്തു. എന്നിട്ട് കോട്ടയം Goat ഫാമേഴ്സ്, അതായത് ജോമോൻ ചേട്ടൻ്റെ ഗ്രൂപ്പ്, അവർ ഗ്രൂപ്പിൽ അവതരിപ്പിക്കാതെ മെയിൻ അംഗങ്ങൾ എല്ലാവരും കൂടി എന്നെ ആത്മാർത്ഥമായി സഹായിച്ചു. ഇപ്പം എൻ്റെ വയ്യാഴി ഒരു വയ്യാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ പോലും അത് മൈൻഡ് ചെയ്യാതെ എൻ്റെ മക്കളെ എങ്ങനെ സ്നേഹിക്കുന്ന അതിലുപരി ആടുകളെ പരിപാലിച്ച് മുന്നോട്ട് പോകുന്ന ഈ പട്ടി കടിച്ചപ്പോൾ 6 ആടുകളായിരുന്നു ഉള്ളത്. ഇപ്പം നിലവിൽ 4 ആടുകളാണ് ഉള്ളത്. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട്, ഇത്രയും നടത്തിയ ആ ഒരു ശക്തി, ആ ഒരു കൂട്ടായ്മയുടെ ബലം ഇനിയും മുന്നോട്ട് തുടർന്നുണ്ടാവും. ഞാൻ താമസിക്കുന്ന എൻ്റെ വീട് ഈ കാണുന്ന ഈ വീടിനേക്കായി നല്ല അടിപൊളി ഒരു കൂട, നല്ല ഗ്രാൻഡ് സാധനങ്ങളാ ഇട്ട് പണിഞ്ഞ 35,000 രൂപയുടെ തടി വെറും 8,000 രൂപയ്ക്ക് രതീഷ് എന്ന് പറഞ്ഞ് ഇളമ്പലുള്ള ഒരു ചേട്ടൻ തന്നത്. അതേപോലെ തന്നെ എല്ലാ സഹായങ്ങൾക്കും ആള് ഉണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി അല്ല ഒന്നും പറയാനില്ല. എല്ലാവർക്കും ആരുടെയെങ്കിലും പേര് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ഇന്ന് ഞാൻ ചിരിക്കാൻ കാരണം എൻ്റെ കുടുംബത്തിൻ്റെ സങ്കടത്തിൽ നിങ്ങൾ ആ കൈ പിടിച്ച് എന്നെ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ചതിൻ്റെ ഒരു കാരണമാണ് ഇന്ന് ഈ സന്തോഷിക്കുന്നത്. പിന്നെ എൻ്റെ മോള് ഇപ്പം 9-ലാണ് പഠിക്കുന്ന. ഇയാളെ 4-ല് പഠിക്കുമ്പോഴാണ് ആടിൻ്റെ പ്രസവം ഇയാൾ സ്വന്തമായിട്ട് ചെയ്യുന്നത്. കാരണം എൻ്റെ കൈ വയ്യാത്തത്, അതുകൊണ്ടെല്ലാം ചെയ്യാനൊക്കത്തില്ല. മോള് കുട്ടിയെ കൈയിട്ട് എടുത്തിട്ടുണ്ട്, വലിച്ച് എടുത്തിട്ടുണ്ട്. മോനും ഇതിനെല്ലാം ഇപ്പം മോനും ഇങ്ങും വാ, മോനും മോളും വൈഫും ഒക്കെ തീറ്റി എടുക്കുകയും എല്ലാ കാര്യങ്ങളും
അല്ല, എല്ലാ പരിചരണവും അറിയാം അല്ലേ?
എല്ലാം അറിയാം. ഇപ്പം ഒരു കുഴപ്പം കണ്ടാൽ തന്നെ മക്കൾ പറയും, പപ്പ ഇന്ന മരുന്ന് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു വിഷമ ഘട്ടം ഉണ്ടായിരുന്നു. ഈ ഈ പട്ടി കടിച്ചതിൻ്റെ ഇണക്കുട്ടികളെ ഇത്തരുടെ ഇല കൊടുത്ത് നല്ല ടോപ്പ് ഹൈദരാബാദി കുട്ടികളായിരുന്നു, ആൺകുട്ടികൾ. ഇത്തരുടെ ഇല കൊടുക്കരുതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇത്തരുടെ ഇല കൊടുത്ത് മരണപ്പെട്ട് നമ്മുടെ കൊട്ടാരക്കര ശ്രീകുമാർ ചേട്ടൻ്റെ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്യിപ്പിച്ചുണ്ടായ കുട്ടികളെ ഏറ്റവും ടോപ്പ് കുട്ടികളെ നിന്ന നിപ്പില് ദഹനക്കേട് വന്ന് എളുപ്പമായിരുന്നു കൈവിട്ട് പോയി.
അങ്ങനെ ആറാടുള്ളതിൽ രണ്ടെണ്ണം ഇത്തിള് കഴിച്ച് മരിച്ചു. പട്ടി പിടിച്ചിട്ട് ചത്തില്ല, രക്ഷപ്പെടുത്തി എടുത്തില്ലേ?
എടുത്ത് ആണ് ഞങ്ങളുടെ ആട്ടുംകൂട്.
എടുത്തു.
ഞാൻ ഒരു കണക്കിന് സ്വപ്നം കാണാനേ പറ്റത്തുള്ളു. ഇതേ ആ അതെ, ഇത്തരത്തിലുള്ള ഒരു കൂട് ഞാൻ ജീവിതകാലം മുഴുവനും കഷ്ടപ്പെട്ടാലും നടക്കത്തില്ല.
ഇത്രയും വൃത്തിയുള്ള കൂടല്ലേ ചെയ്യാൻ പറ്റത്.
ഇത് ആ ഒരു
നല്ല ഒരു വലിയ ഹാളല്ലേ? ഒരു വലിയ ഹാളും രണ്ട് റൂമും തിരിച്ചിട്ടുണ്ട് അല്ലേ?
ഇത് 10ക്ക് 10-ന്റെ, അത് 5ക്ക് 5-ന്റെ, 5ക്ക് 5-ന്റെ 2 റൂം.
ഇത് മുട്ടനെ ഇടാനൊക്കെ ഉപയോഗിക്കാം അല്ലേ?
മുട്ടനെ ഇടാം, കുട്ടികളെ ഇടാം.
ഇത് പഞ്ചാബിൽ നിന്ന് ട്രെയിൻ വഴി ഇറക്കിയത് അല്ലേ?
അതെ, കുട്ടിയായിട്ട് ഉള്ളപ്പം വാങ്ങിച്ച. ഇവന് പിന്നെ ഒരു ശീലമുണ്ട്, ഞാൻ അടുത്ത് വന്നാ എൻ്റെ മണ്ട ചാടിക്കയറണം. അത് ഇവന്റെ ഭയങ്കര നിർബന്ധം.
ഭയങ്കര സ്നേഹമാ അല്ലേ?
അതെ, ഇടിയൊന്നുമില്ല, ഭയങ്കര സ്നേഹ ആള്.
ഉമ്മയൊക്കെ തരൂല്ലേ?
ആ ഞാൻ
ഇതൊരു പെണ്ണാളല്ലേ?
എൻ്റെ വീട്ടില് അമ്മയും അച്ഛനും ഒക്കെ ആട് വളർത്തിയ ഒരു പ്രവണത ഉണ്ടായിരുന്നു. നമുക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു, ഒന്നും അറിയത്തില്ല. ആട്ടിൻകുട്ടികൾ മരണപ്പെടുമ്പോൾ നമ്മൾ കരുതുന്ന ആരെങ്കിലും പിടിച്ചതോ എന്തുവാണെന്ന് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷെ ഇന്നിപ്പം ഏറെക്കുറെ കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തികൾ നമുക്കൊപ്പമുണ്ട്. ഈ ആട്ടിൻകൂടിൻ്റെ പണി കഴിഞ്ഞിട്ടാ ഇവള് അബോർഷനായി. എന്തായാലും ഇപ്പം നിലവില് 4 ആടുകളെ ഉള്ളു. എനിക്ക് താല്പര്യമുണ്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ. ഇപ്പം നമ്മുടെ സാമ്പത്തിക സ്ഥിതി അതിന് അനുവദിക്കത്തില്ല. എൻ്റെ വൈഫിൻ്റെ സ്വർണം പണയം വെച്ചിട്ട് ആടുകൾക്ക് തവിട് മുതലായ തീറ്റകൾ വാങ്ങിയിട്ടുണ്ട് ഞാൻ.
ചാക്കാമ്പടിയല്ല, 10ഉം 30ഉം കിലോ വീതം. കാരണം എല്ലാവർക്കും അറിയാമല്ലോ ഇപ്പോഴത്തെ തീറ്റയുള്ള വില എന്ന് വെച്ചാൽ നമുക്ക് അടുക്കാൻ ഒക്കത്തില്ല. ഒരു സാധാരണക്കാരനെ കൊണ്ട് ഈ സംരംഭം കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ കാലയളവിൽ എനിക്ക് വലിയ ലാഭം ഉണ്ടായിട്ടില്ല. വലിയ ഇനി തന്നെ കുട്ടികളെ കൊടുക്കണമെങ്കിൽ ഒരു 5ഉം 3ഉം 8 മാസമെങ്കിലാണ്, ഒരു വർഷത്തോളം പിടിക്കും. അതുവരെ ഇപ്പോൾ തന്നെ ഒരു 1.5 വർഷം കൊണ്ട് ഞാൻ വല്ലപ്പോഴും ജോലിക്ക് പോകുന്ന സാമ്പത്തികം ആടുകൾക്ക് food കൊടുക്കുന്നത്. ഇന്ന് തന്നെ ഇപ്പം ചില ഐറ്റങ്ങൾ തീർന്നിരിക്കുക, അത് പോയി കടം വാങ്ങിക്കുക ചെയ്യുന്നത്. എങ്കിലും എൻ്റെ വീട് പട്ടിണിയാണെങ്കിലും ഇവര് നല്ല സുഭിക്ഷമായിട്ട് ലാവിഷായിട്ടാ അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇത് ലാഭം മാത്രം പ്രതീക്ഷ ഒന്നും അല്ല കേട്ടോ, ഇവരോടുള്ളൊരു ഇഷ്ടം അല്ലേ, അതാണ് മെയിൻ.
ഒരു ഇഷ്ടം എൻ്റെ മാത്രമല്ല, എൻ്റെ വൈഫിൻ്റെയും മക്കളുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും ബ്ലഡിൽ അലിഞ്ഞുപോയി ഈ ആടെന്നുള്ള ആ ഒരു ക്രൈസ്.
സഹിച്ചേട്ടാ, ഈ ഇത്തിള് കഴിച്ചിട്ട് രണ്ടാട് മരണപ്പെട്ടെന്ന് പറഞ്ഞല്ലോ. ഈ പലർക്കും ചിലപ്പം ഇത്തിൾ എന്തോന്ന് അറിയാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ ഇവിടുത്തെ ഭാഷ വെച്ചിട്ടായിരിക്കും നമ്മൾ ഇത്തിളെന്ന് പറയുന്നത്. അപ്പൊ അത് എന്തോന്നൊന്ന് വിശദമാക്കി കൊടുക്കോ?
ഈ മാവില് ഫലം കിട്ടുന്ന വൃക്ഷങ്ങളൊക്കെ പറ്റിപ്പിടിച്ച് തറയെന്നല്ല മണ്ടയില് മരത്തിൻ്റെ മുകളിലായിട്ട് പറ്റിപ്പിടിച്ച് ഇരിക്കുന്ന അവസ്ഥയാണ് ഈ ഇത്തിളിൻ്റെ അവസ്ഥ. അത് കൂട് കെട്ടി, അതായത് ഉദ്ദേശിച്ച അത് ഈ കൂടുതലായിട്ടും മരത്തിൻ്റെ മുകളിൽ ഉണ്ടാവും. ഞാവൽ എന്ന് പറയുന്ന മരത്തിലുള്ള ഇത്തിളാണ് ഈ കുട്ടികൾക്ക് കൊടുത്ത. ഈ കാണുന്ന ആ വൈറ്റ് തള്ളയും മരണപ്പെട്ടു പോകണ്ടായിരുന്നു. നമ്മുടെ ജോമോൻ ബായിയും പിന്നെ തുടർന്നുള്ള എല്ലാവരുടെയും ആ നിർദ്ദേശപ്രകാരം ഞാൻ ഹോമിയോ മരുന്നും അലോപ്പതിയും കൂടെ പരീക്ഷിച്ച് പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലായിരുന്നു. നമ്മൾ ഈ സത്യം പറഞ്ഞ ആ ഇത്തല് അതിന് മുൻപും കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മളാദ്യം എന്ത് ഇലവർഗമായാലും കൈത്തീറ്റയായാലും കൊടുത്തു കഴിഞ്ഞാൽ ക്രമാധികമായിട്ട് കൊടുക്കരുത്, ശീലമാക്കണം. ഞാൻ പണ്ട് മുതലേ ചീനിയില കപ്പ എന്ന് പറയും, കൊള്ളി, അതിൻ്റെ ഇല കൊടുക്കും. പക്ഷേ ഇന്ന് വരെ കുഴപ്പം വന്നിട്ടില്ല. കാരണം കുറേശ്ശെ കൊടുത്ത് ശീലമാക്കിയതോ. അതേപോലെ തന്നെ പീലിവാഹ ഞാൻ കൂടുതലായിട്ട് കൊടുക്കും. ആദ്യം കുറച്ച് കൊടുത്ത് ശീലമാക്കണം. പിന്നെ ഇത്തുണ്ടല്ല കഴിവതും ഒഴിവാക്കുക. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. കാരണം എനിക്ക് പറ്റിയ ആ വീഴ്ച വേറൊരാളിന് പറ്റരുത്. ഇന്നാ രണ്ട് ആട്ടിൻകുട്ടികളുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ആകെ മാറിയേനെ, എൻ്റെ വീടിൻ്റെ അവസ്ഥ ആകെ മാറിയേനെ. പിന്നെ അതിനെ ഓർത്ത് ദുഃഖിക്കുന്നില്ല. കാരണം വലുത് അതിനേക്കാൾ വലിയത് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിശ്വസിക്കുക. ഇപ്പൊ തന്നെ ഈ നല്ല ഗ്രാൻഡ് ആട്ടിൻകൂട് ഉണ്ട്. നല്ല ആടുകളെയും ഇനി ക്രോസ് ബ്രീഡ് ആയാലും മലബാറി ആയാലും നല്ല ആടുകളെ വളർത്തണം എന്നൊരു താല്പര്യമുണ്ട്. പക്ഷേ അതിന് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് അനുവദിക്കുന്നില്ല.
എല്ലാം ശരിയാവും. ഇത്രയൊക്കെ ഈശ്വരൻ നടത്തി തരാമെങ്കിൽ സഹിച്ചേട്ടാ ആളൊക്കെ ഇല്ലേ, അടക്കെത്തും,
അതെ അതെ,
ആടൊക്കെ എത്തി ഈ കൂട് നിറയും. നല്ല രീതി മുന്നോട്ട് പോകാനായിട്ട് ഈശ്വരൻ കൂടെ നിൽക്കും.
അതിനൊപ്പം തന്നെ മക്കളെയും നല്ല രീതിയിൽ പഠിപ്പിക്കണം. അവർക്ക് ഒരു ജോലിയൊക്കെ കിട്ടിയിട്ട് വേണം നമുക്കൊരു vishamam. എനിക്ക് ഈ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലും ഞാൻ പ്ലാവില കൂടുതലായിട്ട് കൊടുക്കത്തില്ല. ഈ എത്രയോ ആൾക്കാർ വിളിച്ചു പറഞ്ഞ് പ്ലാവില അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ. ഞാൻ കാട്ടില് ഉള്ള കാട്ട് തീറ്റിയ കൂടുതലും അറുത്ത് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം ഈ മഴയായതുകൊണ്ട് നമുക്ക് അഴിച്ച് പുറത്തോട്ടിറക്കാൻ സാധ്യമല്ല. പിന്നെ എന്ത് കൊടുത്താലും അവര് കഴിച്ചോളും.
ഈ ആടുകൾക്ക് മരുന്ന് കൊടുക്കുന്നതിൽ ഇപ്പൊ തന്നെ ഇന്നലെ രാത്രിയിൽ അൽഫ ടോണിക്ക് കൊടുത്തപ്പം ആട് വായും ഇങ്ങനെ വെച്ചോണ്ട് നിൽക്കുക. നമുക്ക് വലിയ പണിയില്ല. ഞാനല്ല കൊടുക്കുന്ന, മക്കളാ കൊടുക്കുന്ന. അപ്പൊ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ വീട്ടുകാര് നല്ല കട്ടയ്ക്ക് സപ്പോർട്ടുണ്ട്.
സപ്പോർട്ടുണ്ട്, സപ്പോർട്ടോ. ചേട്ടനാ സഹിച്ചേട്ടൻ എന്തുവാ ജോലിക്ക് പോകുന്നത്?
എനിക്ക് തെങ്ങ് കയറ്റം ആണ്. പക്ഷേ എല്ലാ തെങ്ങ് കയറ്റക്കാരും 1000 രൂപയുടെ ജോലി ചെയ്യുമ്പോൾ കൂടിപ്പോയ 200 രൂപ ഡെയിലി വരുമാനം വരുത്താനേ എനിക്ക് ഒക്കൂ.
അപ്പോൾ ഒരു തെങ്ങ കയറുമ്പോൾ എത്ര രൂപയാണ് മേടിക്കുന്നത്?
കാരണം 50 മുതൽ 70 രൂപ വരെ കിട്ടും.
ഒരു ദിവസം ഒരു 4 തെങ്ങ കൂടുതലൊന്നും കയറാൻ പറ്റില്ല അല്ലേ?
പറ്റും. ഞാൻ 50ഒക്കെ കയറിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ അനാവശ്യമായിട്ട് പൈസ കളഞ്ഞിട്ടേ ഇല്ല. എല്ലാം 100 രൂപ കിട്ടുമ്പം 101 ആവശ്യങ്ങളാ.
അതെ അതെ. ഇവരെത്രയിലൊക്കെയാണ് പഠിക്കുന്നത് മോളും മോനും?
മോള് 9-ല്, മോൻ 6-ലാണ്. പഠിക്കാനൊക്കെ മിടുക്കരാ.
കുഴപ്പമില്ല.
അവര് സ്പോർട്സ് ഐറ്റങ്ങൾക്ക് എല്ലാം മുൻപിലാ.
ആ ആണ്. വീഡിയോ ഒരുപാട് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ പ്രയാസം നിറഞ്ഞ വാക്കുകളിൽ നമുക്ക് വീഡിയോ അത്ര ചെയ്യാനോ ചോദ്യം ചോദിക്കാനോ ഒന്നും നമുക്ക് ഒരു പറ്റുന്നില്ല. അത്ര ഒരുപാട് കർഷകർ സഹായിച്ചു. അപ്പം അതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു കൂട്. ആടുകളൊന്നും വലുതായിട്ടില്ല, 4 ആടുകളേ ഉള്ളൂ. അപ്പം ഇദ്ദേഹത്തിൻ്റെ ദുഃഖത്തിൽ ആർക്കെങ്കിലും പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ, ആടുകളൊക്കെ ഒത്തിരി വളർത്തുന്നവരുണ്ട്. നമ്മൾ ഒരുപാട് ആട് ഫാമിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സഹിച്ചേട്ടന് ആടിനെ കൊടുത്ത് സഹായിക്കാനോ അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് അദ്ദേഹത്തിനൊപ്പം നിന്ന് സഹായിക്കാനോ ഒക്കെ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയ്ക്കകത്ത് വെക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. അപ്പം നമ്മളോടൊപ്പം അദ്ദേഹത്തിനെയും കൈപിടിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തി വരട്ടെ എന്ന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവരും സഹായം ചെയ്യാൻ പറ്റുന്നവർ അദ്ദേഹത്തിനൊന്ന് സഹായിക്കുക എന്നൊരു അപേക്ഷയും കൂടിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.